ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ലുലു ഗ്രൂപ്പിൽ യു എ ഇയിൽ ജോലി അവസരം. ലുലു ഗ്രൂപ്പ് കമ്പനിയുടെ ആസ്ഥാനമായ അബുദാബി ഓഫീസിൽ ഒഴിവുള്ള Leasing Manager തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Avenues Mall ഉൾപ്പെടെയുള്ള ലുലു ഗ്രൂപ്പിന്റെ വാണിജ്യ റീട്ടെയിൽ സ്ഥാപനങ്ങളിൽ വാടകക്കാരെ കണ്ടെത്തി വാടക കരാറുകൾ കൈകാര്യം ചെയ്യുകയാണ് ഈ തസ്തികയുടെ പ്രധാന ഉത്തരവാദിത്വം. Leasing വിഭാഗത്തിന്റെ മേധാവിയുടെയും ജനറൽ മാനേജരുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി ദൈനംദിന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയാണ് ഈ ജോലിയുടെ ലക്ഷ്യം. ലുലു റീട്ടെയിൽ ലിങ്ക്ഡ് ഇന്നിലൂടെ പുറത്തുവിട്ട വിജ്ഞാപനത്തിൽ ജോലി സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കുവാനുള്ള യോഗ്യതയും വേണ്ടത്ര പ്രവൃത്തിപരിചയവും ഉള്ളവർക്ക് ലുലു റീട്ടെയിലിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. LinkedIn profile link H T T P S W W W dot LinkedIn dot com slash company slash Lulu retail slash jobs.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.